നമസ്കാരം. ഡാവിഞ്ചിയുടെ മൊണാലിസ ചിത്രത്തിന് പറയുന്നൊരു പ്രത്യേകതയുണ്ട്. ചിത്രത്തിൻ്റെ ഒരു ഭാഗം മറിച്ചാൽ ഒരു ഭാവവും മറുഭാഗം മറിച്ചാൽ എതിർഭാവവും ലഭ്യമാകും എന്നുള്ളതാണ്. നമുക്ക് കാണുമ്പോൾ അതിശയിക്കും, ഇങ്ങനെ രണ്ട് ഭാവം ഒരേ മുഖത്ത് ഉണ്ടോ എന്ന് സംശയിക്കും. അതിന് സമാനമായൊരു സാഹചര്യത്തെക്കുറിച്ച് പറയാനാണ് ഞാനിത് പറഞ്ഞത്. നിലവിൽ അയോധ്യയിൽ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ കഴിഞ്ഞ സാഹചര്യത്തിൽ മാധ്യമങ്ങൾ സ്വീകരിച്ച സമീപനത്തെക്കുറിച്ചാണ് വലിയ വിമർശനം പല ഭാഗത്തു നിന്ന് ഉയരുന്നത്. എണ്ണത്തിൽ കുറവായിരിക്കാം, പക്ഷേ വിമർശനം ഉന്നയിക്കുന്നവർ അവിടെ ഇവിടെയൊക്കെ ഗൗരവത്തിലുള്ള ഉള്ളടക്കമാണ് മുന്നോട്ട് വെക്കുന്നത്. സിനിമ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിൽ നിന്നുള്ള ആളുകളൊക്കെ ഇത്തരത്തിൽ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഇത്തരമൊരു പ്രത്യേക സാഹചര്യത്തെ സൂചിപ്പിക്കുന്ന രാഷ്ട്രീയ സംഭവം എന്നുള്ള നിലയിലുള്ള വിമർശനവും ഉന്നയിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ സുസ്മിത സെൻ, നടിയും ലോകപ്രശസ്തയായ ഇന്ത്യയുടെ അഭിമാനമായ താരവുമായ സുസ്മിത സെൻ ഒരു വിമർശനം ഭരണഘടന മുന്നോട്ട് വെച്ചുകൊണ്ട് ഉയർത്തുകയുണ്ടായി. നേരിട്ടുള്ള ചർച്ചകളിലൊക്കെ പല ആളുകളും ഈ കാര്യം ഉന്നയിക്കുന്നുണ്ട്. മലയാളത്തിൽ നമുക്കറിയാം, അത് സംബന്ധിച്ച് നമ്മളൊരു വീഡിയോ തന്നെ പ്രത്യേകമായി ചെയ്തിരുന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങളുടെ തുടർച്ചയായി ഉയർത്തപ്പെടുന്ന വിമർശനങ്ങളുടെ അകത്തേക്ക് വരുന്ന ഒരു ഉള്ളടക്കം മാധ്യമങ്ങളുടെ സമീപനമാണ്. മാധ്യമങ്ങളുടെ സമീപനം ബാബറി മസ്ജിദ് തകർത്ത ദിവസം താഴിക്കൂക്കുടം തകർന്നു, ഇന്ത്യയുടെ ലോകത്തിന് മുമ്പിലുള്ള മതേതരത്വത്തിൻ്റെ മുഖം തകർന്നു എന്ന് തലക്കെട്ട് നൽകി അതിൻ്റെ ആശങ്ക പങ്കുവച്ച മാധ്യമങ്ങൾ ഇന്ന് അയോധ്യയിൽ പ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് ഉൾട്ടയടിച്ചുകൊണ്ട്, നേരത്തെ നമ്മൾ മൊണാലിസയുടെ ചിത്രം പറഞ്ഞതുപോലെ തലകുത്തനെ നിന്ന് സമീപനമാണ് പ്രഖ്യാപിക്കുന്നത് എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച് വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. നമ്മൾ തന്നെ റീഡേഴ്സ് അഡ്വക്കേറ്റ് എന്ന പരിപാടിയിൽ ഒന്ന് രണ്ട് ദിവസം ഇതുമായി ബന്ധപ്പെട്ട് വിശദമായി ഓരോ പത്രം എടുത്ത് പരിശോധിക്കുകയുണ്ടായി. ഏറ്റവും ഒടുവിൽ മാധ്യമ വിമർശകൻ കൂടിയായ ഡോക്ടർ SEBASTIAN PAUL ഇത് സംബന്ധിച്ച് വിശദമായൊരു പരിശോധന നടത്തുകയാണ്. നമ്മൾ ആ പരിശോധനയിലൂടെ കടന്നു പോവുകയാണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങൾ ദേശാഭിമാനി പത്രത്തിൽ തന്നെ വിശദമായി എഴുതുകയുണ്ടായി. നമുക്ക് അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങൾ ഓരോന്നായി പരിശോധിക്കാവുന്നതാണ്. തലക്കെട്ടുകളെക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ പുതിയ ഉള്ളടക്ക സമീപനത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ നിലപാട് നെപ്പോളിയനിൽ നിന്നാണ് ആരംഭിക്കുന്നത്. എൽബയിൽ നിന്ന് തടവു ചാടിയ നെപ്പോളിയൻ ആയിരം പേർ മാത്രമുള്ള വിനീതമായ പടയുമായി പാരീസിലേക്ക് നീങ്ങിയപ്പോൾ പത്രങ്ങൾ നൽകിയ തലക്കെട്ടുകൾ അവയ്ക്ക് എക്കാലത്തും തീരാത്ത നാണക്കേടിന് കാരണമായി. ആ ചെകുത്താൻ തടവു ചാടി എന്നാണ് ആദ്യ ദിവസത്തെ തലക്കെട്ടെങ്കിൽ വമ്പിച്ച സന്നാഹത്തോടെ നെപ്പോളിയൻ പാരീസിലേക്ക് പ്രവേശിച്ച ദിവസത്തെ തലക്കെട്ട് ചക്രവർത്തി നീണാൾ വാഴട്ടെ എന്നായിരുന്നു. അയോധ്യയിൽ മസ്ജിദ് തകർത്ത ദിവസത്തിൽ നിന്ന് നമ്മുടെ മുഖ്യ പത്രങ്ങൾ എവിടെ എത്തി എന്നറിയാൻ തലക്കെട്ടുകളുടെ പരിണാമം പരിശോധിച്ചാൽ മതി. ഇന്ത്യയുടെ നാണക്കേടായി മസ്ജിദ് ധ്വംസനത്തെ കണ്ടവർ ക്ഷേത്രപ്രതിഷ്ഠയെ ഇന്ത്യയുടെ അഭിമാനമായി കാണുന്നു. മസ്ജിദ് തകർത്തപ്പോൾ കോപിക്കുകയും ശപിക്കുകയും ചെയ്ത പത്രങ്ങൾ തൽസ്ഥാനത്ത് ക്ഷേത്രം ഉയർന്നപ്പോൾ ആഹ്ലാദഭരിതരും അഭിമാനപൂരിതരുമായി.
വിഗ്രഹ പ്രതിഷ്ഠാ കർമ്മത്തിൽ മുഖ്യ യജമാനനായി പ്രധാനമന്ത്രി സാഷ്ടാംഗ പ്രണാമത്തിൽ കിടന്നപ്പോൾ രാജ്യത്തിൻ്റെ ആത്മാഭിമാനം എവിടെ എത്തിയെന്ന് പ്രതിഫലിപ്പിക്കുന്നവയായിരുന്നില്ല പ്രമുഖ പത്രങ്ങളുടെ തലക്കെട്ടുകൾ. എഴുപത്തിനാല് വർഷം പൂർത്തിയാക്കുന്ന മതനിരപേക്ഷ റിപ്പബ്ലിക്കിൻ്റെ ആഘോഷത്തിന് നാലു ദിവസം മുമ്പ് നടന്ന ഈ കാർമ്മികത്വത്തിൻ്റെ അർത്ഥതലങ്ങൾ അറിയുന്നതിനും കാണാപ്പുറങ്ങൾ കാണുന്നതിനും പ്രാപ്തിയില്ലാത്തവരായോ നമ്മുടെ ശീർഷകം എഴുത്തുകാർ? ബി സി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന തലക്കെട്ടിൻ്റെ പേരിൽ the telegraph പത്രത്തിൻ്റെ എഡിറ്റർ ഇൻ ചീഫിനെ എഡിറ്റർ അറ്റ് ലാർജ് ആക്കിയ അനുഭവം എല്ലാവരുടെയും മുന്നിലുണ്ടല്ലോ. രാജഗോപാൽ അറ്റ് ലാർജ് ആയെങ്കിലും നിൽക്കുന്നു. മറ്റുള്ളവർക്ക് ആ സൗജന്യം കിട്ടണം എന്നില്ല. ടെലിവിഷനിൽ കാഴ്ചകൾ കാണുകയും വാർത്തകൾ കേൾക്കുകയും ചെയ്തതിന് ശേഷം തലക്കെട്ടുകളുടെ ബലത്തിൽ വായനക്കാരെ പത്രത്തിലേക്ക് അടുപ്പിക്കണം എന്നില്ല. തലക്കെട്ടുകൾ വിളിച്ചു പറഞ്ഞ് പത്രം വിൽക്കുന്ന കാലവും പോയി. ഒന്നാം പേജിൻ്റെ ആകർഷണീയതയിലല്ല, പത്രത്തിൻ്റെ പേരിൽ മാത്രമാണ് ഇന്ന് വിൽപ്പന നടക്കുന്നത്. എങ്കിലും തലക്കെട്ട് പത്രത്തിൻ്റെ നയപ്രഖ്യാപനമാണ്. വാർത്തയിലേക്കുള്ള ആഹ്വാനവും ക്ഷണവുമാണ് തലക്കെട്ടുകൾ. വിശാലമായ കാഴ്ചയ്ക്കുള്ള കിളിവാതിലാണ് അത്. സാമർഥ്യം പരസ്യക്കാരുടേതാണെങ്കിലും മനോരമയ്ക്ക് ഉള്ളിലിരിപ്പ് പ്രകടിപ്പിക്കാൻ പറ്റിയ പരസ്യം തന്നെ കിട്ടി. പുതുചരിത്രം എന്നാണ് മുഴുപേജ് പരസ്യത്തിൻ്റെ ശീർഷകം. ഇതുതന്നെയാണ് മോദി പറഞ്ഞതെങ്കിലും അയോധ്യയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള പരസ്യമല്ല ഇതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. വാർത്താ പേജിലേക്ക് വരുമ്പോൾ കൺ തുറന്ന് രാംലല്ല എന്ന ഒതുക്കത്തിലുള്ള തലക്കെട്ട് മാത്രമാണ് കാണുന്നത്. വികാരപരമായ തലക്കെട്ടുകൾ ആധുനിക കാലത്തെ ഫാഷൻ ആയതുകൊണ്ട് പ്രത്യേകിച്ച് തെറ്റൊന്നും പറയാനില്ല. സമർപ്പണം എന്ന ഒറ്റ വാക്കിൽ മാതൃഭൂമി എട്ട് കോളം ശീർഷകത്തെ ഒതുക്കി. മതനിരപേക്ഷ റിപ്പബ്ലിക്കിന് അന്ത്യോപചാരം അർപ്പിച്ചുകൊണ്ട് ഹിന്ദു റിപ്പബ്ലിക്കിൻ്റെ പ്രതിഷ്ഠയാണ് അയോധ്യയിൽ രാംലല്ലയെ പ്രതിഷ്ഠിച്ചുകൊണ്ട് മോഹൻ ഭാഗവത്തും നരേന്ദ്രമോദിയും ചേർന്ന് നടത്തിയത്. ബാബറി മസ്ജിദിനെ മുൻനിർത്തി അയോധ്യ നേടിയ നെഗറ്റീവായും അല്ലാതെയുമുള്ള വാർത്താ പ്രാധാന്യം പരിഗണിക്കുമ്പോൾ അവിടുത്തെ ക്ഷേത്രത്തുറവി മാധ്യമങ്ങൾക്ക് അവഗണിക്കാവുന്ന ഒന്നല്ല. ലല്ല മിഴി തുറക്കുന്നതും പ്രാണപ്രതിഷ്ഠയും മറ്റ് ആചാരാനുഷ്ഠാനങ്ങളും വിശ്വാസികളെയും ഭക്തജനങ്ങളെയും ആകർഷിക്കുന്നത് തന്നെയാണ്. അതിനപ്പുറം ബി ജെ പിയും ആർ എസ് എസും ചേർന്ന് മതനിരപേക്ഷ റിപ്പബ്ലിക്കിൻ്റെ പ്രാണനെടുക്കുന്ന അത്യാചാരത്തിലും ആഭിചാരത്തിലും ഏർപ്പെട്ടിരിക്കുന്ന കാഴ്ചയിൽ ആശങ്കപ്പെടുന്നവരുണ്ട്. ആശങ്കയെ ശരിവയ്ക്കുന്ന തലക്കെട്ടാണ് കേരള കൗമുദി രാമഭാരതം എന്ന വാക്കിൽ നൽകിയത്. മതനിരപേക്ഷ റിപ്പബ്ലിക്കിന് അന്ത്യോപചാരം അർപ്പിച്ചുകൊണ്ട് ഹിന്ദു റിപ്പബ്ലിക്കിൻ്റെ പ്രതിഷ്ഠയാണ് അയോധ്യയിൽ രാംലല്ലയെ പ്രതിഷ്ഠിച്ചുകൊണ്ട് മോഹൻ ഭാഗവത്തും നരേന്ദ്രമോദിയും ചേർന്ന് നടത്തിയത്. ലളിതമായ ഒറ്റ വാക്കിലൂടെ കേരള കൗമുദി ഇക്കാര്യം വായനക്കാരുടെ മുന്നിൽ തുറന്ന് അവതരിപ്പിച്ചിരിക്കുന്നു, ഹിന്ദു റിപ്പബ്ലിക്കിൻ്റെ കാര്യം. മാധ്യമം, സുപ്രഭാതം, സിറാജ് എന്നിങ്ങനെ അയോധ്യയിലെ സംഭവ വികാസങ്ങളിൽ സന്തുഷ്ടിയില്ലാത്ത പത്രങ്ങളുണ്ട്. അവയുടെ തലക്കെട്ടുകൾ വികാരവും വ്യാഖ്യാനവുമില്ലാതെ കാര്യം മാത്രം പറഞ്ഞു. ഭക്തിസാന്ദ്രം പ്രാണപ്രതിഷ്ഠ എന്ന ദീപികയുടെ തലക്കെട്ടിൽ വസ്തുതാപരമായ നിഷ്പക്ഷതയുണ്ട്.
ഗ്രഹാം സ്റ്റെയിൻസിനെയും മക്കളെയും ഹൈന്ദവ തീവ്രവാദികൾ ചുട്ടുകൊന്നതിൻ്റെ ഇരുപത്തിയഞ്ചാം വാർഷികമാണ് ഇന്ന് എന്ന കാര്യം വായനക്കാരെ ഓർമ്മിപ്പിക്കാനും ദീപിക മറന്നില്ല. ശീർഷകത്തെ ശീർഷാസനത്തിൽ നിർത്തി ഭ്രമാത്മകമായ തലക്കെട്ടുകൾ എഴുതുന്നതിൽ വിരുത് കാണിക്കുന്ന പത്രമാണ് the new Indian express. ശൈലി വല്ലഭത്വം അർത്ഥ സമ്പുഷ്ടിയും എക്സ്പ്രസ് തലക്കെട്ടുകളെ ശ്രദ്ധേയമാക്കുന്നു. അങ്ങനെയുള്ള പത്രം റാം ബാക്ക് ഇൻ അബോർഡ് എന്ന തലക്കെട്ടെഴുതുമ്പോൾ അത്ര നിർദോഷമായി കരുതാനാകില്ല. ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യത്തെ ഹൈന്ദവ പദാവലി ഉപയോഗിച്ചു തന്നെയാണ് പത്രം വിവരിക്കുന്നത്. ഭരണഘടനയുമായി ബന്ധപ്പെടുത്തി പ്രതിഷ്ഠാകർമ്മത്തിൻ്റെ പരിശോധന എഡിറ്റോറിയലിൽ നടത്തുമ്പോഴും പാശ്ചാത്യ രീതിയിലുള്ള മതനിരപേക്ഷതയല്ല ഇന്ത്യൻ മതനിരപേക്ഷത എന്ന് സ്ഥാപിക്കാനാണ് ഇന്ത്യൻ എക്സ്പ്രസ് ശ്രമിക്കുന്നത്. ജൂലിയസ് സീസറിൽ മാർക്ക് ആന്റണി നടത്തിയ പ്രസംഗത്തെ ഓർമ്മിപ്പിക്കുന്ന പ്രസംഗമാണ് നരേന്ദ്രമോദി നടത്തിയത്. ആന്റണിയുടെ കൺട്രിമെൻ മോദിയുടെ ദേശവാസിയാകുന്നു. സീസറിനെ സംസ്കരിക്കാനാണ് താൻ വന്നിരിക്കുന്നത് എന്ന് ആന്റണി പറയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ ഉദ്ദേശം അധികാരപ്രാപ്തിയാണ്. റിപ്പബ്ലിക്കിൻ്റെ സംരക്ഷണമായിരുന്നു ബ്രൂട്ടസിൻ്റെ ലക്ഷ്യം. പക്ഷേ ആന്റണിയുടെ മാന്ത്രിക ധോരണിയിൽ അത് മുങ്ങിപ്പോയി. റാം ടു രാഷ്ട്ര എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ തലക്കെട്ട്. റോം ടു ഹിന്ദു രാഷ്ട്ര എന്നാണ് മോദി ഉദ്ദേശിച്ചത്. വാക്കുകൾക്ക് പിന്നിലെ അർത്ഥങ്ങളും വിക്ഷേപങ്ങൾക്ക് പിന്നിലെ ലക്ഷ്യങ്ങളും വായനക്കാർക്ക് വേർതിരിച്ചു കൊടുക്കുക എന്നത് പത്രങ്ങളുടെ ഉത്തരവാദിത്തമാണ്. വാർത്തയിൽ അല്പം സെൻസേഷണലിസം ആകാം എന്നതുപോലെ ശീർഷകത്തിൽ അല്പം പൊടിപ്പും തൊങ്ങലുമാകാം. പക്ഷെ ചില കാര്യങ്ങൾ വായനക്കാരോട് പറയുന്നതിനുള്ള ഉത്തരവാദിത്തം പത്രങ്ങൾക്കുണ്ട്. ആവേശത്തിൽ തിമിർക്കാതിരുന്ന പത്രം ദ ഹിന്ദുവാണ്. Rituals done, P M calls it a historic day എന്നിങ്ങനെ വസ്തുതാപരമായി ഋജുവായ തലക്കെട്ടാണ് ദ ഹിന്ദു നൽകിയത്. വാർത്തയിൽ അല്പം സെൻസേഷണലിസം ആകാം എന്നതുപോലെ ശീർഷകത്തിൽ അല്പം പൊടിപ്പും തൊങ്ങലുമാകാം. പക്ഷെ ചില കാര്യങ്ങൾ വായനക്കാരോട് പറയുന്നതിനുള്ള ഉത്തരവാദിത്തം പത്രങ്ങൾക്കുണ്ട്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ദിവസം പോലെ നമ്മുടെ റിപ്പബ്ലിക്കിൻ്റെ ചരിത്രത്തിലെ അപകട സൂചന നിറഞ്ഞ ദിവസമാണ് ജനുവരി ഇരുപത്തിരണ്ട്. ആഘോഷിക്കുന്നവർക്കൊപ്പം ആഘോഷിക്കുന്ന പത്രങ്ങൾ ആൾക്കൂട്ടത്തിലെ പോക്കറ്റടിക്കാരെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാൻ അമാന്തം കാണിക്കരുത്. അവർ അപഹരിക്കാൻ ശ്രമിക്കുന്നത് റിപ്പബ്ലിക്കിനെ തന്നെയാകുമ്പോൾ മുന്നറിയിപ്പിൻ്റെ പ്രാധാന്യം വർദ്ധിക്കുന്നു. വൈദേശികമായ ക്രിമിനൽ നിയമങ്ങളെ ദേശീയാക്കിയ വിരുദോടെ പാശ്ചാത്യമായ മതനിരപേക്ഷതയെ അമിത്ഷാ ഭാരതീയമാക്കും. അയോധ്യ വാർത്തയ്ക്ക് ന്യൂയോർക്ക് ടൈംസ് നൽകിയ ഹെഡ്ലൈൻ നോക്കുക. Modi opens a grand temple in a triumph for India's Hindu nationalist എന്നാണ്. ഇങ്ങനെ എഴുതാൻ നമുക്ക് കഴിഞ്ഞു എന്ന് വരില്ല. എങ്കിലും വാർത്തയോട് കുറച്ചെങ്കിലും ചേർന്ന് നിൽക്കണ്ടേ തലക്കെട്ടുകൾ. ഇതാണ് സെബാസ്റ്റ്യൻ പോളിൻ്റെ വിമർശനം. ഒരുപക്ഷെ മാധ്യമങ്ങൾ ഈ കാര്യത്തിൽ സ്വീകരിച്ച നിലപാട് നിരന്തരം വിമർശിക്കപ്പെടേണ്ട കാര്യമാണ് എന്ന് ഉറപ്പിക്കുകയാണ് SEBASTIAN PAUL. റിപ്പബ്ലിക് ദിനം ദിവസങ്ങൾക്കപ്പുറം നടക്കാനിരിക്കെ രാജ്യത്തെ രാമഭാരതമായി പ്രഖ്യാപിക്കുന്ന കേരള കൗമുദി മാതൃകയാണ് ജന്മഭൂമിയുടെ പിന്നാലെ അണിനിരക്കുന്ന പത്രങ്ങളുടെ നിലവിലെ സ്ഥിതി.
ഒരുപക്ഷെ അധികാരത്തോട് ചേർന്ന് നിന്നുകൊണ്ട് എക്കാലത്തും പ്രഖ്യാപിക്കുന്ന തങ്ങളുടെ നിലപാടുകളുടെ സ്വഭാവത്തിലേക്ക് മാധ്യമങ്ങൾ മാറുകയാണ്. അത് തുടക്കത്തിൽ പറഞ്ഞതുപോലെ നെപ്പോളിയൻ ഒരേ സമയം ഒരേ കാര്യത്തിൽ അസ്വീകാര്യനും സ്വീകാര്യനുമായി മാറുന്ന പരിണാമത്തിൻ്റെ ആ സിദ്ധാന്തമാണ് ഇവിടെയും നടപ്പായത്. അധികാരത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന, അധികാരത്തിൻ്റെ ഭരണകൂടത്തിൻ്റെ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നടപ്പാക്കുന്ന കാര്യങ്ങളെ മാധ്യമങ്ങൾ ആവോളം വാഴ്ത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അല്ലാത്തപ്പോൾ നമ്മൾ മതനിരപേക്ഷരൊക്കെ ആയി നിൽക്കുമായിരിക്കും. എന്തായാലും സെബാസ്റ്റ്യൻ പോളിൻ്റെ ഈ ലേഖനവും ചിന്തയ്ക്ക് പാത്രമാകുന്ന ഉള്ളടക്കം കൊണ്ട് സമ്പന്നമാണ്. നമുക്കിനിയും ചിന്തിക്കാൻ നേരമുണ്ടല്ലോ, ചിന്തിച്ചുകൊണ്ടേയിരിക്കാം. നന്ദി, നമസ്കാരം.